വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ, നീ കഥയറിയും കടലറിയും.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ, നീ കഥയറിയും കടലറിയും.
ദേഹം നിണമാകയൊലിച്ച് ലങ്കാപുരമോടിയണഞ്ഞ് ഉടവാള് കുടഞ്ഞൊരു മേനി മാററ്റൊരു വേദനയോടെ ലങ്കേശ്വര സന്നിധിയാണ്ടു തേങ്ങി അതിഭീകരമായി ശൂർപ്പണഖ.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ, നീ കഥയറിയും കടലറിയും.
ദേഹം നിണമാകയൊലിച്ച് ലങ്കാപുരമോടിയണഞ്ഞ് ഉടവാള് കുടഞ്ഞൊരു മേനി മാററ്റൊരു വേദനയോടെ ലങ്കേശ്വര സന്നിധിയാണ്ടു തേങ്ങി അതിഭീകരമായി ശൂർപ്പണഖ.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ, നീ കഥയറിയും കടലറിയും.
പെണ്ണായി നടകൊണ്ടൊരു മണ്ണിൽ വങ്കം വന്ന രോദനമെന്നിൽ ഛേദിച്ച കരങ്ങളതന്ന് രഘുരാഘവനെന്നു മൊഴിഞ്ഞ് പകരം ജട കെട്ടിയ കേമരിന്ന് ഈ തീക്കളിയിൽ വെന്തിടണം.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ, നീ കഥയറിയും കടലറിയും.
പെണ്ണായി നടകൊണ്ടൊരു മണ്ണിൽ ഭംഗം വന്ന രോദനമെന്നിൽ ഛേദിച്ച കരങ്ങളതന്ന് രഘുരാഘവനെന്നു മൊഴിഞ്ഞ് പകരം ജട കെട്ടിയ കേമരിന്ന് ഈ തീക്കളിയിൽ വെന്തിടണം.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
നിർമാല്യം പോലൊരു സീത മണിമാറി രാമനണിഞ്ഞ് വനവാസമതന്നു ഭവിച്ച് കുടിയേറിയ കാടകമന്ന് ഉടലും ഉടയാടമുറിഞ്ഞ് പെണ്ണ് ഈ അരമനയിൽ വന്നിടണം.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
നിർമാല്യം പോലൊരു സീത മണിമാറി രാമനണിഞ്ഞ് വനവാസമതന്നു ഭവിച്ച് കുടിയേറിയ കാടകമന്ന് ഉടലും ഉടയാടമുറിഞ്ഞു പെണ്ണ് ഈ അരമനയിൽ വന്നിടണം.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
സീത അപഹാരം നിനച്ച് രാവണ പടയന്ന് ഗമിച്ച് വർണ്ണശാലാങ്കണമെന്ന് മാരി ജമനമന്ന് ചലിച്ച് മാനായി ചമയങ്ങളൊരുക്കിയ കാട്ടി ആ പെണ്ണവളോ മതിമയങ്ങി.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
സീത അപഹാരം നിനച്ച് രാവണ പടയന്ന് ഗമിച്ച് പർണശാലാങ്കണമെന്ന് മാരി ജമനമന്ന് ചലിച്ച് മാനായി ചമയങ്ങളൊരുക്കിയ കാട്ടി ആ പെണ്ണവളോ മതിമയങ്ങി.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
പിറകെ അതിനൊത്തൊരു ദൂരം അകലെ നടകൊണ്ടതു രാമൻ പതിയെ മനമൊന്ന് വലഞ്ഞ് കരമോ ശരമൊന്ന് തൊടുത്ത് മാനി ചമയങ്ങളഴിഞ്ഞ് വീണ് ഒരു രാക്ഷസനായി അലമുറയായി.
വാനരപ്പടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
പിറകെ അതിനൊത്തൊരു ദൂരം അകലെ നടകൊണ്ടതു രാമൻ പതിയെ കരമൊന്ന് വലഞ്ഞ് കരമോശരമൊന്ന് തൊടുത്ത് മാനിൽ സമയങ്ങളഴിഞ്ഞ് വീണ് ഒരു രാക്ഷസനായി അലമുറയായി.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ, ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
വാനിൽ അതിരോദനമായി കാതിൽ ചൊരിയുന്നൊരു ദീനം രാമാദികളെന്ന് നിനച്ച് സീതാവിറ കൊണ്ടു ഭയന്ന് സൗമി ത്രികുമാരവനോടുര ചെയ്ത് ശ്രീരാഘവനോ ചതിയൊരുങ്ങി.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ, ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
ആര്യൻ അതുമിത്തരമോടെ തുണ തേടുകയോ പതിവല്ല ഭവതി നിറപുഞ്ചിരിയോടെ കുടി കുടിയേറണമെന്ന് മൊഴിയുന്ന കുമാരവനോട് സീത എൻ പ്രിയതമനെ കണ്ടിടണം.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ, ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
വാക്കിൽ നുരയുന്നൊരു വാശി നോക്കി അല തല്ലിയ ഭീതി ശരണം ഭവതിക്ക് ചൊരിഞ്ഞ് കാട്ടിലകലുന്നൊരു നേരം ശംഭോ ശിവശങ്കര നാമമോടെ ഒരു മുനിവരനായി രാവണനും.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ, ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
സീത സവിധത്തിലണഞ്ഞ് ഭദ്രേ ഭവമംഗളമോദി ഭിക്ഷാടനമെന്ന് ചമഞ്ഞ് അടിയൽ കുലജാതനതെന്നും വനിയിൽ അലയുന്നൊരു ദേഹിയെന്നും ആവായ് വഴിയിൽ ചതിയെറിഞ്ഞും.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ, ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ നീ കഥയറിയും കടലറിയും.
മൊഴിയിൽ പടരുന്നൊരു ഭാവം, ഇവരിൽ ചൊരിയുന്നൊരു കോപം, ഞൊടിയിൽ ഇത് കണ്ടൊരു നേരം കുടിയിൽ വിറകൊണ്ടൊരു പെണ്ണ് രാമ രഘുരാഘവ നാമമോടെ ആ ജാനകിയിൽ സ്വരമിടറി.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ. നീ കഥയറിയും കടലറിയും.
മൊഴിയിൽ പടരുന്നൊരു ഭാവം, ഇവരിൽ ചൊരിയുന്നൊരു കോപം, ഞൊടിയിൽ ഇത് കണ്ടൊരു നേരം കുടിയിൽ വിറകൊണ്ടൊരു പെണ്ണ് രാമ രഘുരാഘവ നാമമോടെ ആ ജാനകിയിൽ സ്വരമിടറി.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ. നീ കഥയറിയും കടലറിയും.
ശാലാങ്കണമാടിയുലഞ്ഞ് മുനിരൂപം വികരമാർന്ന് രാവണമുഖമെന്ന് ജ്വലിച്ച് ഇരുപത് കരമെന്ന് ഞൊടിച്ച് കുടിലോടെ ജാനകിയും ഉടലോടെ അസുരോത്തമനി വിധിയടങ്ങി.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ. നീ കഥയറിയും കടലറിയും.
ശാലാങ്കണമടിയുലഞ്ഞ് മുനിരൂപം വികരമാർന്ന് രാവണമുഖമെന്ന് ജ്വലിച്ച് ഇരുപത് കരമെന്ന് ഞൊടിച്ച് കുടിലോടെ ജാനകിയും ഉടലോടെ അസുരോത്തമനി വിധിയടങ്ങി.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ. നീ കഥയറിയും കടലറിയും.
പുഷ്പകത്തേരൊന്ന് ചലിച്ച് കാടകമതിലൊന്ന് കുതിച്ച് തേരേറിയ രാവണനും രഘുരാമനെ പൊരു വിളിച്ച് ഇനിയും പടയാളികളോടെ വാടാ നീ കണ്ടറിയും കൊണ്ടറിയും.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ. നീ കഥയറിയും കടലറിയും.
പുഷ്പകത്തേരൊന്ന് ചലിച്ച് കാടകമതിലൊന്ന് കുതിച്ച് തേരേറിയ രാവണനും രഘുരാമനെ പൊരു വിളിച്ച് ഇനിയും പടയാളികളോടെ വാടാ നീ കണ്ടറിയും കൊണ്ടറിയും.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ. നീ കഥയറിയും കടലറിയും.
പുഷ്പകത്തേരൊന്ന് ചലിച്ച് കാടകമതിലൊന്ന് കുതിച്ച് തേരേറിയ രാവണനും രഘുരാമനെ പൊരു വിളിച്ച് ഇനിയും പടയാളികളോടെ വാടാ നീ കണ്ടറിയും കൊണ്ടറിയും.
വാനരപടയോടെ നീ ജടയഴിച്ചു വാടാ ത്രൈലോക പുരന്ദരന്റെ മണ്ണിൽ. നീ കഥയറിയും കടലറിയും.
നീ കഥയറിയും കടലറിയും.